സൗദിയിലേക്കുള്ള ഉംറ സന്ദർശക വിസകൾ വീണ്ടും അനുവദിച്ചു തുടങ്ങി. ഉംറ വിസക്കാർക്ക് നാളെ മുതൽ സൗദിയിലേക്ക് പ്രവേശിച്ചു തുടങ്ങാം. സന്ദർശക വിസക്കാർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു വർഷത്തേക്കുള്ള വിസകളും ലഭ്യമായി തുടങ്ങി.
ഇന്നലെ മുതൽ ഉംറ വിസകൾ അനുവദിച്ചു തുടങ്ങി. നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണിത്. സൗദിയിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും നാളെ മുതൽ മക്കയിലേക്ക് ഉംറക്കായി എത്താം.
മിനിസ്റ്ററി ഹജ്ജ് അനൗൺസ് ചെയ്തിട്ടുള്ളത് ദുൽഹജ്ജ് 14-ന് ഈ വർഷത്തെ ഫസ്റ്റ് ഉംറ വിസ ഇഷ്യൂ ചെയ്യൽ സ്റ്റാർട്ട് ചെയ്യൽ ദുൽഹജ്ജ് 14-ഓട് കൂടി, 15-ഓട് കൂടിയിട്ട് ലോകത്തേത് രാജ്യത്തുനിന്നും ഏത് നാഷണാലിറ്റി എല്ലാവർക്കും 15-ഓട് കൂടിയിട്ട് ഉംറ വിസയോട് സൗദിയിൽ എൻട്രി ചെയ്യാമെന്നാണ് മിനിസ്റ്ററി അനൗൺസ് ചെയ്തിട്ടുള്ളത്.
എന്നാൽ ഹാജിമാർ മക്കയോട് വിട പറഞ്ഞു പോകാൻ ഒരു മാസത്തോളം സമയമെടുക്കും. അതുവരെ കനത്ത തിരക്ക് ഹറമിലുണ്ടാകും.
ഉംറക്കാരോട് പറയാനുള്ള, ഇപ്പോൾ അവിടുത്തെ കാലാവസ്ഥ ചൂടാണ്, പിന്നെ ഹജ്ജിൻ്റെ തിരക്കുണ്ട്. ബെറ്റർ ദുൽഹജ്ജ് മാസം കഴിഞ്ഞിട്ട് വരിക എന്നുള്ളതാണ് നല്ല ഒരവസ്ഥ.
ഉംറ വിസക്കൊപ്പം നേരത്തെ നിർത്തിവെച്ചിരുന്ന സന്ദർശക വിസകളും പുനഃസ്ഥാപിച്ചു. ഒരു വർഷം കാലാവധിയുള്ള 3 മാസം അടുപ്പിച്ച് നിൽക്കാവുന്ന ഫാമിലി വിസിറ്റ് വിസകളും ഇന്നലെ രാത്രി മുതൽ ലഭ്യമായി. നേരത്തെ ഹജ്ജിന് മുന്നോടിയായി ഇവ നിർത്തിവെച്ചിരുന്നു. വിസ സ്റ്റാമ്പിങ്ങിന് VFSൽ അപ്പോയിന്റ്മെന്റും നിലവിൽ ലഭിക്കുന്നുണ്ട്. ഓൺലൈൻ വഴി നേരത്തെ ഇവ പുതുക്കാൻ സാധിച്ചിരുന്നു. ഈ സംവിധാനവും ഉടൻ പുനഃസ്ഥാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് saudi പ്രവാസികൾ. Aftabur Rahman, MediaOne, Riyadh.